കുട്ടിയാണോ എന്തിനാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് പഴങ്കഞ്ഞി കലക്കുമ്പോൾ വായിൽ ഒരു ഉരുള ഇട്ടു. പിന്നീട് മകൾ വന്ന് അമ്മേ കുളിക്കൂ, വ്രതം എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നടന്നത് പറഞ്ഞു. അതുകൊണ്ട് ആ ആഴ്ച മകൾ മാത്രം മാർഗശീർഷ ലക്ഷ്മി വാരവ്രതം എടുത്തു. അതിനുശേഷം രണ്ടാമത്തെ മാർഗശീർഷ ലക്ഷ്മി വാരം വന്നു. അപ്പോൾ മകൾ അമ്മയോട് പറഞ്ഞു, അമ്മേ രണ്ടാമത്തെ ആഴ്ച വ്രതം എടുക്കാം എന്ന്. അമ്മയും ശരി എന്ന് പറഞ്ഞു. പക്ഷേ കുട്ടികൾക്ക് തലയിൽ എണ്ണ തേക്കുമ്പോൾ താനും തേച്ചു. മാർഗശീർഷ ലക്ഷ്മി വാര വ്രതം എടുക്കുന്നവർ തലയിൽ എണ്ണ തേക്കാൻ പാടില്ല എന്നതാണ് നിയമം. അതുകൊണ്ട് അമ്മയ്ക്ക് ആ ആഴ്ചയും വ്രതം എടുക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ആഴ്ച, അതായത് അടുത്ത മാർഗശീർഷ ലക്ഷ്മി വാരം സുശീല അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ ആഴ്ചയെങ്കിലും ശ്രദ്ധയോടെ ഇരിക്കണമെന്ന്. ശരി എന്ന് പറഞ്ഞു അമ്മ. പക്ഷേ കുട്ടികൾക്ക് തല ചീകുമ്പോൾ താനും ചീകി. മാർഗശീർഷ ലക്ഷ്മി വ്രതം ചെയ്യുന്നവർ തല ചീകരുത് എന്നതാണ് നിയമം. അതുകൊണ്ട് ആ ആഴ്ചയും അമ്മയ്ക്ക് വ്രതം ചെയ്യാൻ കഴിഞ്ഞില്ല. മകൾക്ക് മാത്രമേ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. നാലാമത്തെ മാർഗശീർഷ ലക്ഷ്മി വാരം വന്നു. അപ്പോൾ സുശീല ഇത്തവണ ശ്രദ്ധിക്കണമെന്ന് അമ്മയോട് പറഞ്ഞ് അമ്മ ഒരു ജോലിയും ചെയ്യാതിരിക്കാൻ ഒരു കുഴിയിൽ ഇരുത്തി. ജോലി കഴിഞ്ഞ ശേഷം അമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് കുളിച്ച് പൂജ ചെയ്യാമെന്ന് വിളിച്ചപ്പോൾ അമ്മയും കുട്ടികളും പഴം തിന്ന് ഞാൻ ഇരുന്ന സ്ഥലത്ത് പഴത്തൊലി ഇട്ടു. ഞാൻ ഒന്നും തോന്നാതെ അത് തിന്നു എന്ന് പറഞ്ഞു. അയ്യോ എന്ന് വിചാരിച്ച് മകൾ പൂജ ചെയ്തു. അഞ്ചാമത്തെ ആഴ്ച മാർഗശീർഷ ലക്ഷ്മി വാരം അവസാനത്തെ ആഴ്ച വന്നു. അപ്പോൾ സുശീല അമ്മയെ തന്റെ മുന്താണിയോട് ചേർത്ത് കെട്ടി ജോലി പൂർത്തിയാക്കി. ലക്ഷ്മിദേവി സുശീലയോട്, നിന്റെ ചെറുപ്പത്തിൽ നീ കളിപ്പാട്ടങ്ങളുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ അമ്മ നിന്നെ ചൂലുകൊണ്ട് അടിച്ചു, അതുകൊണ്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സുശീല തന്റെ അമ്മ ചെയ്തതിനെ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ലക്ഷ്മിദേവി വീണ്ടും നിന്റെ അമ്മയെക്കൊണ്ട് വ്രതം ചെയ്യിക്കൂ എന്ന് പറഞ്ഞ് അപ്രത്യക്ഷയായി. ശരി എന്ന് പറഞ്ഞ് ആദ്യത്തെ ആഴ്ച പുലകവും രണ്ടാമത്തെ ആഴ്ച അടയും തിമ്മനവും മൂന്നാമത്തെ ആഴ്ച അപ്പവും പരമന്നവും നാലാമത്തെ ആഴ്ച ചിത്രന്നവും ഗാരയും. പുഷ്യമാസത്തിലെ ആദ്യ ആഴ്ചയിൽ പൂർണ്ണമായി കുഴുമുകൾ വിളമ്പി അമ്മയോടൊപ്പം നോമ്പ് നോറ്റ സുശീലയുടെ വ്രത അക്ഷതങ്ങൾ തലയിൽ ചൂടി. അന്നുമുതൽ അമ്മയ്ക്ക് സകല സമ്പത്തുകളും ലഭിച്ച് ഒടുവിൽ വിഷ്ണു ലോകത്തേക്ക് പോയി. അതുകൊണ്ട് ആ ലക്ഷ്മീദേവിയെ ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് വൈകിയാണെങ്കിലും സമ്പത്ത് തീർച്ചയായും ലഭിക്കും. ഇനി വീഡിയോയിലേക്ക് വന്നാൽ ആരെല്ലാം ധനപരമായ പ്രശ്നങ്ങളാൽ ദുരിതമനുഭവിക്കുന്നുണ്ടോ? ധനസമ്പാദനം വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ധനം നന്നായി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അവർക്ക് വ്യാഴാഴ്ച നന്നായിരിക്കും. ദിവസവും രാത്രി കൃത്യം എട്ട് മണിക്ക് ഒരു ഗ്ലാസ് എടുക്കുക. അതായത് ഒരു ഗ്ലാസ് ഗ്ലാസോ സ്റ്റീൽ ഗ്ലാസോ എടുത്ത് അതിൽ ശുദ്ധമായ വെള്ളം ഒഴിക്കുക. ആ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്താൽ മഞ്ഞൾ വെള്ളം തയ്യാറാകും. ഈ മഞ്ഞൾ വെള്ളത്തിൽ ഒരു ചെറിയ കറുവപ്പട്ട കഷ്ണം എടുത്ത് പൊടിയാക്കി ആ പൊടിയും ചേർക്കുക. കാരണം ഈ കറുവപ്പട്ട സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വളരെ ഉപയോഗപ്രദമാണ്. കറുവപ്പട്ട ഐശ്വര്യത്തെ ആകർഷിക്കുന്നു, തിന്മയെ ഇല്ലാതാക്കുന്നു, പ്രശ്നങ്ങളെ നീക്കം ചെയ്യുന്നു. അതുകൊണ്ട് കറുവപ്പട്ട പൊടി ചേർക്കുക. അതിനു ശേഷം ഈ മഞ്ഞൾ വെള്ളത്തിൽ അര സ്പൂൺ കല്ലുപ്പ് കൂടി ചേർക്കുക. കല്ലുപ്പിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മിദേവിക്ക് വളരെ ഇഷ്ടമാണ്. ഉപ്പ് ധനം കൊണ്ടുവരുന്നു. ആവശ്യപ്പെട്ടത്രയും ധനം നൽകാനുള്ള ശക്തി ഉപ്പിനുണ്ട്. അതുകൊണ്ട് ഉപ്പ് വെള്ളത്തിൽ ചേർക്കുക. അവസാനം ഒരു ബിരിയാണി ഇലയും എടുത്ത് ആ ഇല കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ ഇടുക. ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത ബിരിയാണി ഇല ഇല്ലെങ്കിൽ രണ്ട് തുളസി ഇലകൾ മഞ്ഞൾ വെള്ളത്തിൽ ഇടുക. അതിനുശേഷം ഈ മഞ്ഞൾ വെള്ളം നിങ്ങളുടെ വലത് കൈകൊണ്ട് പിടിച്ച് നിങ്ങളുടെ വീട് മുഴുവൻ ഒരു തവണ ചുറ്റുക. ബാത്റൂം ഒഴിച്ച് എല്ലാ മുറികളിലും ചുറ്റി അവസാനം ഈ ഗ്ലാസ് എടുത്ത് അടുക്കളയിലെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് ഉപേക്ഷിക്കുക. അതായത് ആർക്കും കാണാത്ത രീതിയിൽ വെച്ച് ഉപേക്ഷിക്കുക. ഈ പരിഹാരം രാത്രി എട്ട് മണിക്ക് ചെയ്യണം. ഇങ്ങനെ വെച്ച ശേഷം ഗ്ലാസ് രാത്രി മുഴുവൻ അവിടെ വെച്ച ശേഷം അടുത്ത ദിവസം രാവിലെ നിങ്ങൾ ഉറക്കമുണർന്നതിനു ശേഷം ആ ഗ്ലാസ് എടുത്ത് ഈ വെള്ളം കൊണ്ടുപോയി വേപ്പ് മരത്തിന്റെ ചുവട്ടിലോ വാഴയുടെ ചുവട്ടിലോ ഒഴിക്കുക. ഈ മരം ഇല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴിച്ചാലും മതി. ഇങ്ങനെ ഈ ചെറിയ പരിഹാരം ചെയ്താൽ നിങ്ങളുടെ വീട്ടിലുള്ള ദാരിദ്ര്യം എല്ലാം ഇല്ലാതാകും. ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിക്കും. നിങ്ങളുടെ ജാതകവും മാറും. ഈ പരിഹാരത്തിലൂടെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്ഭുതങ്ങൾ കണ്ട് നിങ്ങൾക്ക് അത്ഭുതപ്പെടാൻ സാധിക്കും. അതിനാൽ ഇത് ആചരിക്കുക. ആചരിച്ച് ഫലം നേടുക. നിങ്ങളുടെ ജീവിതം മാറ്റുക. വിശ്വാസത്തോടെ പ്രയത്നിച്ച് ഫലം നേടുക. കൂടാതെ ഈ മഞ്ഞൾ പരിഹാരത്തിലൂടെ നമ്മൾ തൊടുന്നതെല്ലാം സ്വർണം പോലെ മാറും. നമ്മുടെ ജീവിതം മാറും, ജാതകം മാറും, നമുക്ക് ഭാഗ്യം ലഭിക്കും, ഐശ്വര്യവും കൂടെ വരും. ഒരു രാത്രി കൊണ്ട് ഫലം ലഭിക്കും. ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ ഭാഗ്യം മാറും. ഈ പരിഹാരം ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് എന്തോ ഭാരം കുറഞ്ഞതുപോലെ, വളരെ നല്ലതുപോലെ, കുറച്ചുകൂടി മെച്ചപ്പെട്ടതുപോലെ, നിങ്ങൾക്ക് കുറച്ച് ആശങ്ക കുറഞ്ഞതുപോലെ ഇത്തരം ലക്ഷണങ്ങൾ ഉടൻ തന്നെ ഒറ്റ രാത്രി കൊണ്ട് മനസ്സിലാകും. ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും, കുറച്ച് ഭയം കുറയും, നമുക്ക് നന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു വിധത്തിൽ ധനം കൂടെ വരും. വളരെ വളരെ ഉപയോഗപ്രദമായ പരിഹാരം. അതുകൊണ്ട് ഇത് ആചരിച്ച് നിങ്ങൾ തീർച്ചയായും ഫലം നേടുക. നിങ്ങളുടെ ജീവിതം മാറ്റുക. നിങ്ങളുടെ ജീവിതത്തിലെ ധനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുക. മാർഗശിരം വ്യാഴാഴ്ച ലക്ഷ്മീദേവിയുടെ ഫോട്ടോയുടെ പിന്നിൽ ഈ ഇല വെച്ചാൽ മതി, ധനം പ്രളയം പോലെ വന്ന് നിറയും. കഷ്ടപ്പാടുകൾ മാറും, പ്രശ്നങ്ങൾ മാറും, ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിക്കും. മാർഗശീർഷ മാസം എന്നാൽ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു സ്വരൂപമാണ്. അങ്ങനെയുള്ള പവിത്രമായ മാസത്തിൽ വരുന്ന വ്യാഴാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നാളെ മാർഗശിര വ്യാഴാഴ്ചയാണ്. ഈ ദിവസം ലക്ഷ്മീദേവിയുടെ അനുഗ്രഹത്തിനായി നമ്മൾ ചെറിയൊരു കാര്യം ചെയ്താൽ പോലും അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രധാനമായും ലക്ഷ്മീദേവിയുടെ ഫോട്ടോയുടെ പിന്നിൽ ഈ ഒരു ഇല വെച്ചാൽ മതി, നിങ്ങളുടെ വീട്ടിൽ ധനം പ്രളയം പോലെ വന്ന് നിറയും. ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം ലഭിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും. അപ്പോൾ മാർഗശീർഷ വ്യാഴാഴ്ച ദിവസം ലക്ഷ്മിദേവിയുടെ ചിത്രത്തിന് പിന്നിൽ ഏത് ഇലയാണ് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. ഹിന്ദുധർമ്മത്തിൽ കാർത്തിക മാസം എത്ര പവിത്രമാണോ അത്രയും വിശിഷ്ടമാണ് മാർഗശീർഷ മാസവും. മാസാനാം മാർഗശീർഷോഹം എന്ന് ശ്രീകൃഷ്ണ പരമാത്മാവ് ഭഗവത്ഗീതയിൽ സ്വയം പറഞ്ഞു എന്നതിൽ നിന്ന് ഈ മാസത്തിനുള്ള ശക്തി എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണിത്. അതുകൊണ്ട് ഈ മാസത്തിൽ വരുന്ന ഓരോ വ്യാഴാഴ്ചയും ലക്ഷ്മിദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ട ദിവസമായി കണക്കാക്കുന്നു. മാർഗശീർഷ വ്യാഴാഴ്ചകളെ ലക്ഷ്മി വാരങ്ങൾ എന്ന് പറയുന്നു. മാർഗശീർഷ വ്യാഴാഴ്ചകൾ എന്നാൽ ലക്ഷ്മിദേവിക്ക് വളരെ ഇഷ്ടമാണ്. ലക്ഷ്മിദേവി എന്നാൽ പണം മാത്രമല്ല, അഷ്ടൈശ്വര്യങ്ങൾക്കും പ്രശാന്തതയ്ക്കും ആനന്ദത്തിനും പ്രതീകം. നമ്മുടെ വീട്ടിൽ എത്ര സമ്പത്തുണ്ടായിട്ടും മനസ്സമാധാനം ഇല്ലെങ്കിൽ ആ സമ്പത്ത് വെറുതെയാകില്ലേ? അതുകൊണ്ട് ഈ മാർഗശീർഷ വ്യാഴാഴ്ച ലക്ഷ്മി സമേത നാരായണനെ പൂജിക്കുന്നത് വഴി ലക്ഷ്മി കടാക്ഷത്തോടൊപ്പം നാരായണന്റെ സംരക്ഷണവും നമ്മുടെ കുടുംബത്തിന് ലഭിക്കും. പ്രധാനമായും ഇന്ന് വൈകുന്നേരം ഗോധൂളി സമയത്ത് ദീപാരാധന ചെയ്യുന്നത് വഴി സകല ദാരിദ്ര്യങ്ങളും ഒഴിഞ്ഞുപോകും. എന്നാൽ ഈ പവിത്രമായ മാർഗശീർഷ വ്യാഴാഴ്ച ചില കാര്യങ്ങൾ തീർച്ചയായും ചെയ്യാൻ പാടില്ല. പലർക്കും അറിയാതെ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കാരണം ലക്ഷ്മി ദേവിയുടെ കോപത്തിന് ഇരയാകാറുണ്ട്. ആദ്യം, ഇന്ന് ആരും വൈകി ഉറങ്ങാൻ പാടില്ല. സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ശുചിയായി കുളിച്ച് വീട് വൃത്തിയാക്കണം. ലക്ഷ്മി ദേവി എപ്പോഴും പരിശുദ്ധമായ വീട്ടിൽ മാത്രമേ കാൽ കുത്തുകയുള്ളൂ. പൂപ്പൽ പിടിച്ച ചുമരുകളും ചിതറിക്കിടക്കുന്ന സാധനങ്ങളും അഴുക്കുവസ്ത്രങ്ങളും ഉള്ളിടത്ത് ദാരിദ്ര്യം താണ്ഡവമാടുമല്ലാതെ ലക്ഷ്മി ദേവി നിൽക്കില്ല. അതുപോലെ ഈ വ്യാഴാഴ്ച ഒരു സാഹചര്യത്തിലും മാംസാഹാരം കഴിക്കാൻ പാടില്ല, മദ്യം സേവിക്കരുത്. ഇത് ദൈവത്തിന് പ്രിയപ്പെട്ട ദിവസമായതുകൊണ്ട് സാത്വിക ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇന്ന് ആർക്കും കയ്യിൽ നിന്ന് പണം കടം കൊടുക്കരുത്. അതുപോലെ ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങരുത്. വ്യാഴാഴ്ച ലക്ഷ്മിദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയമാണ്. ആ സമയത്ത് നമ്മുടെ കയ്യിലുള്ള ലക്ഷ്മിദേവിയെ മറ്റൊരാൾക്ക് നൽകിയാൽ പിന്നെ ആ പണം തിരികെ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. കൂടാതെ നമ്മുടെ വീട്ടിലുള്ള ഐശ്വര്യവും കുറഞ്ഞുപോകും എന്ന് മുതിർന്നവർ പറയാറുണ്ട്. അതുപോലെ സ്ത്രീകൾ ഇന്ന് മുടി അഴിച്ചിട്ട് നടക്കരുത്. വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്. വൈകുന്നേരം ദീപം കൊളുത്തുന്ന സമയത്ത് വീട്ടിൽ വഴക്കുണ്ടാക്കുകയോ ഉച്ചത്തിൽ അലറുകയോ കരയുകയോ ചെയ്യുന്നത് അരുത്. ശാന്തമായ അന്തരീക്ഷം എവിടെയാണോ ഉള്ളത് അവിടെ സമ്പത്ത് ഉണ്ടാകും. ഈ ചെറിയ ചെറിയ നിയമങ്ങൾ പാലിച്ച് ദേവിയെ ഭക്തിയോടെ ആരാധിച്ചാൽ തീർച്ചയായും നല്ല ഫലങ്ങൾ ഉണ്ടാകും. ഇനി പ്രധാന കാര്യത്തിലേക്ക് വന്നാൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കയ്യിൽ പണം നിൽക്കുന്നില്ല. വന്ന പണം വന്നതുപോലെ ചെലവായി പോകുന്നു, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ എന്തോ അറിയാത്ത ദൃഷ്ടിദോഷമുണ്ടെന്ന് വിഷമിക്കുന്നവർ ഈ മാർഗശീർഷ വ്യാഴാഴ്ച ഒരു അത്ഭുതകരമായ പരിഹാരം ചെയ്യണം. ഇതിനായി നമുക്ക് വലിയ ചിലവൊന്നും ചെയ്യേണ്ടതില്ല. പ്രകൃതിദത്തമായി ലഭിക്കുന്ന ഒരു ഇല നമ്മുടെ വിധി മാറ്റും. അത് എരുക്കിൻ ഇലയാണ്. സാധാരണയായി എരുക്കിൻ ഇല ഗണപതിക്കോ ശിവനോ ആണ് ഉപയോഗിക്കുന്നത്. ലക്ഷ്മിദേവിക്ക് എങ്ങനെ ഉപയോഗിക്കുമെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. എന്നാൽ എരുക്കിൻ ഇലയ്ക്ക് ആകർഷണ ശക്തിയോടൊപ്പം പ്രതിശക്തികളെ, അതായത് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള ശക്തി വളരെ കൂടുതലാണ്. സൂര്യഭഗവാന് പ്രിയപ്പെട്ട ഈ എരുക്കിൻ ഇലയിൽ സാക്ഷാൽ ഗണപതി തത്വം അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങൾ വരുന്നുവോ അവ നീക്കം ചെയ്യാൻ ഈ ഇല ഒരു അത്ഭുതകരമായ ഉപകരണമായി പ്രവർത്തിക്കും. ഈ പ്രതിവിധി എങ്ങനെ ചെയ്യണമെന്ന് ശ്രദ്ധാപൂർവം കേൾക്കുക. നാളെ രാവിലെ കുളിച്ച ശേഷം എവിടെയെങ്കിലും വെള്ള എരുക്ക് ചെടിയുടെയോ സാധാരണ എരുക്ക് ചെടിയുടെയോ അടുത്തേക്ക് പോയി ചെടിയെ നമസ്കരിച്ച് ഒരു നല്ല ഇല പറിച്ചെടുക്കുക. ഇല എവിടെയും കീറിയിരിക്കരുത്, ദ്വാരങ്ങൾ ഉണ്ടാകരുത്. വീട്ടിൽ കൊണ്ടുവന്ന ശേഷം ആ ഇല വെള്ളത്തിൽ വൃത്തിയായി കഴുകണം. ശേഷം മഞ്ഞൾ വെള്ളം കൊണ്ട് ഒരു തവണ തളിച്ച് ഉണങ്ങിയ തുണി കൊണ്ട് തുടയ്ക്കണം. ഇപ്പോൾ ഈ ഇലയിൽ നിങ്ങളുടെ മനസ്സിലുള്ള ശക്തമായ ആഗ്രഹം എഴുതണം. ഇതിനായി നിങ്ങൾക്ക് ചന്ദനം അല്ലെങ്കിൽ കുങ്കുമം വെള്ളത്തിൽ കലർത്തി പേസ്റ്റ് പോലെയാക്കി പൂക്കൾ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മോതിരവിരൽ കൊണ്ടോ ഇലയിൽ എഴുതാം. സംഗീതം അല്ലെങ്കിൽ ചുവന്ന നിറമുള്ള പേന സ്കെച്ചും ഉപയോഗിക്കാം. എന്നാൽ സ്വാഭാവിക ചന്ദനം അല്ലെങ്കിൽ കുങ്കുമം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന്, എന്റെ കടങ്ങൾ തീരണം, ബിസിനസ് നന്നായി നടക്കണം അല്ലെങ്കിൽ ധനലാഭം ഉണ്ടാകണം എന്ന് വ്യക്തമായി ചെറുതായി എഴുതുക. ഇങ്ങനെ ആഗ്രഹം എഴുതിയ ശേഷം ആ എരുക്ക് ഇലയുടെ നടുവിൽ മൂന്ന് വസ്തുക്കൾ വെക്കണം. അവ എന്തെന്നാൽ ഒരു ഗ്രാമ്പൂ, ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം കർപ്പൂരം. ഈ മൂന്നിനും ജ്യോതിഷ ശാസ്ത്രത്തിൽ ധനത്തെ ആകർഷിക്കാനുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗ്രാമ്പൂ പ്രതികൂല ശക്തികളെ നശിപ്പിക്കുന്നു. ഏലക്ക ലക്ഷ്മി ദേവിക്ക് അത്യധികം ഇഷ്ടപ്പെട്ട സുഗന്ധദ്രവ്യമാണ്. ഇത് ശുക്രഗ്രഹത്തിന്റെ അനുഗ്രഹം നൽകുന്നു. ശുക്രൻ ബലവാനാണെങ്കിൽ മാത്രമേ നമുക്ക് ആഡംബര ജീവിതവും പണവും ഭോഗഭാഗ്യങ്ങളും ലഭിക്കൂ. ഇനി കർപ്പൂരം നമ്മുടെ വീട്ടിലുള്ള ദോഷങ്ങളെ ഇല്ലാതാക്കി സാധനങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ മൂന്നിനെയും ആ ഇലയുടെ നടുവിൽ വെച്ച് ഇലയെ പതുക്കെ മടക്കണം. ഇല പൊട്ടിപ്പോകാതെ ശ്രദ്ധയോടെ മടക്കി. വേണമെങ്കിൽ അതിന് ഒരു നൂൽ ചുറ്റുകയോ പിൻ ചെയ്യുകയോ ചെയ്യാം. എന്നാൽ നൂൽ ചുറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഈ തയ്യാറാക്കിയ എരുക്കിന്റെ ഇലയുടെ പൊതി നിങ്ങളുടെ പൂജാമുറിയിൽ ഉള്ള ലക്ഷ്മീദേവിയുടെ ചിത്രത്തിന് പിന്നിൽ ആരും കാണാതെ വെക്കണം. ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ ചെയ്യുന്ന പരിഹാരം രഹസ്യമായിരുന്നാൽ മാത്രമേ അതിന് ശക്തി കൂടുതൽ സംഗീതം ഉണ്ടാകൂ. ലക്ഷ്മീദേവിയുടെ ചിത്രത്തിന് പിന്നിൽ അല്ലെങ്കിൽ പടത്തിന് പിന്നിൽ ഈ ഇല വെച്ച് മനസ്സുരുകി ദേവിയോട് പ്രാർത്ഥിക്കണം. സംഗീതം: അമ്മേ, എന്റെ കഷ്ടപ്പാടുകളെല്ലാം തീർത്ത് എന്റെ വീട് ഐശ്വര്യവും സമ്പത്തും കൊണ്ട് നിറയ്ക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പതിവുപോലെ നിങ്ങളുടെ പൂജ പൂർത്തിയാക്കുക. ദീപം കൊളുത്തി ദേവിക്ക് പാലും അല്ലെങ്കിൽ പായസവും നിവേദ്യമായി അർപ്പിക്കുക. ഇങ്ങനെ ചിത്രത്തിന് പിന്നിൽ വെച്ച ഈ ഇല എപ്പോഴാണ് എടുക്കേണ്ടത് എന്ന് വെച്ചാൽ കൃത്യം ഏഴ് ദിവസത്തിന് ശേഷം എടുക്കണം. അതായത് ഈ വ്യാഴാഴ്ച വെച്ചാൽ വീണ്ടും അടുത്ത വ്യാഴാഴ്ച കുളിച്ചതിന് ശേഷം ആ പഴയ ഇല എടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിലോ ഒഴുക്കണം. ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കുന്നത് വളരെ ശ്രേഷ്ഠമായ രീതി. നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ദാരിദ്ര്യം ആ നീരൊഴുക്കിനൊപ്പം ഒഴുകിപ്പോകണമെന്ന് നമ്മുടെ ആഗ്രഹം ആ നീരൊഴുക്ക് പോലെ നിരന്തരം സഫലമാകണമെന്ന് ഇതിനർത്ഥം. ഒരുപക്ഷേ നിങ്ങൾക്ക് നദി അല്ലെങ്കിൽ കനാൽ ലഭ്യമല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ തുളസിച്ചെടി അല്ലാതെ മറ്റൊരു ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ മണ്ണ് മാറ്റി അവിടെ കുഴിച്ചിടാം. എന്നാൽ ഡസ്റ്റ്ബിനിൽ ഒരു കാരണവശാലും ഇടരുത്. ഇത് വളരെ ശക്തമായ ഒരു താന്ത്രിക പരിഹാരമാണ്. വിശ്വാസത്തോടെ ചെയ്താൽ തീർച്ചയായും ഫലം ലഭിക്കും. എരുക്കിന്റെ ഇലയ്ക്കുള്ള പ്രത്യേകതയും ആ സുഗന്ധ ദ്രവ്യങ്ങൾക്കുള്ള ആകർഷണ ശക്തിയും ഒരുമിച്ച് നിങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തമായി പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നു. ഇത് ഒരു തവണ മാത്രം ചെയ്ത് ഉപേക്ഷിക്കാതെ മാർഗശീർഷ മാസത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും അല്ലെങ്കിൽ കുറഞ്ഞത് രണ്ട് വ്യാഴാഴ്ചകളിലെങ്കിലും ചെയ്തു നോക്കൂ. ഏഴ് ദിവസം ആ ഇല ഫോട്ടോയുടെ പിന്നിൽ വെക്കുമ്പോൾ അത് ഒരു കാന്തം പോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജത്തെയും അവസരങ്ങളെയും ആകർഷിക്കുന്നു. കാലങ്ങളായി കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടാൻ തുടങ്ങും. ജോലിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇല്ലാതാകും. അനാവശ്യ ചെലവുകൾ കുറയുകയും കയ്യിൽ പണം നിൽക്കുകയും ചെയ്യുന്നത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കും. പ്രധാനമായും ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, പരിഹാരം എത്ര പ്രധാനമാണോ അത്രയും പ്രധാനമാണ് നമ്മുടെ പെരുമാറ്റവും. ഈ ഏഴ് ദിവസവും വീട്ടിൽ സമാധാനപരമായിരിക്കണം.
ലക്ഷ്മീദേവിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. സാധ്യമാകുന്നിടത്തോളം എല്ലാ ദിവസവും വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നത് ശീലമാക്കണം. നമ്മൾ എത്ര ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഈ ചെറിയ കാര്യം ചെയ്യുന്നുവോ അത്രയും വേഗത്തിൽ ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. മാർഗശീർഷ മാസം വിഷ്ണുമയമാണ്. വ്യാഴാഴ്ച ഗുരുവിന്റെയും ലക്ഷ്മിയുടെയും സ്വരൂപമാണ്. ഈ രണ്ടും ചേരുന്ന ദിവസം ചെയ്യുന്ന ഏത് ചെറിയ പൂജയും പാഴായി പോകില്ല. അതിനാൽ നാളെ മാർഗശീർഷ വ്യാഴാഴ്ച ഈ അവസരം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. രാവിലെ എഴുന്നേറ്റ് വീട് വൃത്തിയാക്കി ഈ എരുക്കിന്റെ ഇലയുടെ പരിഹാരം അനുഷ്ഠിച്ച് ലക്ഷ്മീദേവിയുടെ കൃപയ്ക്ക് പാത്രരാകുക. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നീങ്ങി ധനം പ്രളയം പോലെ വന്നുചേരും. അതുകൊണ്ട് നിങ്ങളും ഈ മാർഗശീർഷ വ്യാഴാഴ്ച ഈ ചെറിയ പരിഹാരം ചെയ്ത് ശുഭഫലങ്ങൾ നേടി സന്തോഷത്തോടെ ജീവിക്കുക.